ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
C P I M Angadipuram panchayat committee ഓരോടംപാലത്ത് സംഘടിപ്പിച്ച സീതാറാം യെച്ചൂരി അനുസ്മരണ യോഗം C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ന്യൂനപക്ഷങ്ങളെ നിരന്തരമായി വേട്ടയാടുന്നതിന്റെ ഭാഗമായി ആർ എസ് എസിന്റെ നിയന്ത്രണത്തിൽ ഈ രാജ്യത്തിനകത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പൗരത്വ ഭേദഗതി നിയമവും മുത്തലാഖ് ബില്ലും കേന്ദ്ര വഖഫ് ബില്ലും ഉൾപ്പെടെ നിരന്തരമായി അപ്പങ്ങൾ ചുട്ടെടുക്കുന്നത് പോലെ നിയമങ്ങൾ പാസാക്കുന്നതിനിടയിലാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയായ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കുകയും അതിന്റെ ഭാഗമായി ജമ്മു കാശ്മീരിനകത്ത് പ്രതിഷേധങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ വാർത്താ വിനിമയ സംവിധാനങ്ങളാകെ നിശ്ചലമാക്കിക്കൊണ്ട്, ഇന്റർനെറ്റ് സംവിധാനത്തെ പോലും നിശ്ചലമാക്കിക്കൊണ്ട് ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ എന്താണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഇന്ത്യയിലെയും ലോകത്തിലെയും ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെട്ടു നിൽക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയി യൂസുഫ് തരിഗാമി ഉൾപ്പെടെയുള്ളവർ വീട്ടുതടങ്കലിലായപ്പോ ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ, അവരഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച്, അവർ നടത്തുന്ന സമരത്തെക്കുറിച്ച് ലോകത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ജമ്മു കാശ്മീരിലേക്ക് പുറപ്പെടുന്നുണ്ട്. മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരൊന്നും കൂടെ ഉണ്ടായി.
C P I M Mankada area committee അംഗം കെ ടി നാരായണൻ അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം advocate T K Rasheed Ali, local committee secretary S Surendran, local committee അംഗം കെ ദിലീപ് തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.